ഹലോ ഫ്രണ്ട്സ് കാശീസ് ഫീൽഡിലേക്ക് സ്വാഗതം നിങ്ങൾ വിചാരിക്കുണ്ടാവോ ഞാൻ വീണ്ടും എന്തപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കണം എന്നല്ലേ ഇന്നലെ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ കുറേ പേർ എൻ്റെ അടുത്ത് പറഞ്ഞു നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പക്ഷേ കുറച്ച് പേര് പറഞ്ഞു അതിൽ കുറച്ചും കൂടെ കണ്ടൻറ്റ് ആഡ് ചെയ്തിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാന്ന് കേട്ടോ അപ്പം നമുക്കൊന്നും കൂടെ നമ്മുടെ കുമ്പമേള കാണാൻ പോയാലോ ബാ കേരളത്തിലെ കുംഭമേള അല്ലെങ്കിൽ മഹോത്സവമായിട്ടുള്ള മാമാങ്കം നടക്കുന്ന തീർത്ഥഭൂമി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ തിരുനാവായ മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ ഇപ്പോഴല്ല ഒന്നേ അറിയപ്പെടുന്നുണ്ട് എന്നാലും ഇപ്പോൾ ഒന്നും കൂടെ അറിയപ്പെടാൻ തുടങ്ങി അത് എന്തുകൊണ്ടാണ് അവിടെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ആളുകൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത് ആ പുണ്യഭൂമിയെ ആരാധിക്കാനും ആദരിക്കാനും വേണ്ടി ഒത്തുകൂടിയിരിക്കുന്നത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയോ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ആ ഒരു വൈബ് ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളർക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണല്ലേ ഒരു കേരളം എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണെന്ത് ഈ കാര്യം അല്ലേ നീളാനദിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ സംസ്കൃതി എന്ന് വിശേഷിപ്പിക്കുന്ന മലയാളികളുടെ ആത്മാവായിട്ടുള്ള നീളാനദിയുടെ തീരത്താണ് ഈ കുംഭമേള നടക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം കേവലൊരു നദി എന്നതിനപ്പുറം നമ്മുടെ മലയാളത്തിൽ മൊത്ത നദികൾക്കുള്ള പര്യായം കൂടിയാണല്ലോ നീള ഓരോ നാട്ടിലും ജീവിത രീതിയുമായും അവിടുത്തെ സംസ്കാരവുമായും ആത്മീയതയുമായിട്ടൊക്കെ എന്നുണ്ട് അവിടുത്തെ നദികൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഭാരതത്തിലോട്ട് വരുമ്പോൾ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാലും അത് എന്തെന്നെയാണ് നദികൾ തന്നെയാണ് നദികളെ നാരിയായിട്ടും ദേവിയായിട്ടും അമ്മ ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആരാധിക്കുന്നതും ആദരിക്കുന്നതും എന്നുള്ളത് ഗംഗ യമുന സരസ്വതി സിന്ധു നീളാഖണ്ഡവും എല്ലാം സ്ത്രീകളുടെ പേരാണ് തുടങ്ങി സ്ത്രീ നാമങ്ങൾ കൽപ്പിച്ചതും അതിനെ ദേവിയായി പൂജിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രകൃതിക്കും പ്രകൃതി ഉൾക്കൊള്ളുന്ന സ്ത്രീകൾക്കുമുള്ള അംഗീകാരം കൂടിയാണ് എവിടെ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നുവോ അവിടെ ദേവതകൾ മാലാകന്മാർ പ്രസാദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ അത് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയുക രോമാഞ്ചം വരുന്നല്ലേ അപ്പോൾ പുഴകളും നമുക്ക് ജീവൻ നിലനിർത്തുന്നത് ആരാ നമ്മുടെ അമ്മമാർ അമ്മമാരുടെ മുലപ്പാല് പോലെ തെരഞ്ഞെടുപ്പില്ലാതെ ഓരോ ജീവജാലങ്ങൾക്കും ജീവജലം പകരുന്ന നദികളെ ആരാധിക്കുക ആദരിക്കുക എന്ന് പറഞ്ഞത് എന്താണ് അത് ശരിക്കും അതിനെ സംരക്ഷിക്കാനും അതിനെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാനും ആയിട്ടുള്ള ഒരു പ്രതിജ്ഞ കൂടിയായിട്ടാണ് നമ്മളതിനെ എടുക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ ഏത് സാഹചര്യത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ ഏത് ആചാരത്തിൻ്റെ പേരിലായാലും ഏത് വിശ്വാസത്തിൻ്റെ പേരിലായാലും ഇത്തരം ചടങ്ങുകളെല്ലാം ആ ഒരു ലക്ഷ്യത്തിന് മാത്രമായിരിക്കണം എന്ന അത് നമുക്ക് നമ്മുടെ മുന്നിലുണ്ടായിരിക്കണം ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വർഷങ്ങൾക്കും മുമ്പ് കാലഘട്ടത്തിൽ ആ മാമാങ്കം നടന്നിട്ടുണ്ട് അന്ന് മാമാങ്കത്തിൻ്റെ അവസാനഘട്ടക്കായപ്പോഴേക്കും നമ്മുടെ രാജാക്കന്മാർ അവിടെ ശക്തി തെളിയിക്കാനൊക്കെ ചാവറുകൾ വരുത്തി യുദ്ധമൊക്കെ നടത്തിയത് ഈ നിളയുടെ തീരത്ത് വെച്ചിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ നിള ഒഴുകുന്ന ഒരു ദുരിതാവസ്ഥയിലേക്ക് നീളതീരം പോവുക ഉണ്ടായി ഉണ്ടായി ആ ഒരു സമയത്ത് ആ ഒരു ദുർവീതിയും പേരി ആ ഒരു വേദനയും പേരി നമ്മുടെ നിള അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കൂടാതെ ഈ തിരുനാവായ എന്ന് പറയുന്ന ബലിതർപ്പണത്തിൻ്റെ ഒരു സ്ഥാനം കൂടിയാണല്ലോ നമുക്കറിയാം അങ്ങനെ ആളുകളുടെ പാപങ്ങളും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഏറ്റുകൊണ്ട് കൊണ്ട് ഒരു വിഷാദഭാവമായിരുന്നു നിള എന്ന് പറയുന്നത് പക്ഷേ ഇന്നോ എന്താ കഥ അല്ലേ അനന്തമായിട്ടിങ്ങനെ ആളുകളിങ്ങനെ എന്താണെന്ന് പറയുക ഒരു നദി ഒഴുകണ പോലെ ഇങ്ങോട്ട് വരികയാണ് നമ്മുടെ ഈ ആരതി നമ്മുടെ ഈ നിളേനെ പൂജിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ അയ്യോ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല നീ അനുഭവിച്ച് തന്നെ ആ വൈബ് നമുക്ക് നമുക്കിട്ടണം എനിക്കെന്തായാലും ആ ഒരു അവസരം ഈ ഒരു വർഷം എനിക്കതിൽ പങ്ക് കൊള്ളാൻ സാധിച്ചു ആ പങ്ക് കൊള്ളാൻ എന്നെ അവിടെ എത്തിച്ചത് അത് ചേട്ടനാണ് ചേട്ടന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ചേട്ടൻ നന്നായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ഒരു സന്ദർഭത്തിൽ അത്രയും മാത്രം നമുക്കൊരു പോസിറ്റീവാണ് അവിടെ കിട്ടുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് പിന്നൊരു കാര്യം പറയാനുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മുടെ മഹാത്മാ നമ്മുടെ രാഷ്ട്രപിതാവ് ജനുവരി മുപ്പതിന് നമ്മൾ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനം ആചരിച്ചു അല്ലേ അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം നിബഞ്ജനം ചെയ്ത സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ തിരുനാവായ തിരുനാവായോ അതും കൂടി ഒന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ ആ മഹാത്മാവ് നിത്യശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് നന്നായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി നമ്മൾ വർഷാം വർഷം അവിടെ സർവോദയമേള എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നമ്മളവിടെ എല്ലാ ദിവസവും അവർ അവിടെ വയ്ക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ഒത്തുകൂടുക അവരുടെ ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് പങ്കെടുക്കുക അവിടെ നമ്മള ഐക്യം നമ്മുടെ സന്തോഷം നമ്മുടെ സ്നേഹം അതിലൂടെ എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിലൂടെ അവർ മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുക നമ്മുടെ നദികളെ സ്നേഹിക്കുക അതൊക്കെയാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയം ആരതിയൊന്നും കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ എനിക്ക് കിട്ടിയൊരു അറിവ് നിങ്ങളോട് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ പിന്നെ നമ്മുടെ ഉള്ള നമ്മുടെ നാടിനെ വളർത്താനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ കൊണ്ടുവരുന്നത് അപ്പോൾ നിർത്തുകയാണ് ഞാൻ എനിക്കിത്രേ പറയാനുള്ളൂ അപ്പോൾ എല്ലാവർക്കും ക്ഷേമവും സമൃദ്ധിയും ഐശ്വര്യവും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു കേട്ടോ താങ്ക് യു ഇത്രയും നേരം എൻ്റെ വോയിസ് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി